കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. കേവലം ആറു മാസങ്ങൾ കഴിഞ്ഞാൽ കേരളം നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. തുടർച്ചയായി രണ്ടു വട്ടം ഭരണം പിടിച്ചെടുത്ത ഇടതുമുന്നണി മൂന്നാമതും ഭരണം തുടരുമോ, അതോ പത്തു വർഷങ്ങൾക്ക് ശേഷം കേരളത്തിൽ യു ഡി എഫ് തിരിച്ചു വരുമോ എന്നൊക്കെയുള്ള ചർച്ചകളാണ് നടക്കുന്നത്. അതോടൊപ്പം തന്നെ ബി ജെ പിക്ക് കേരളത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടാക്കുവാൻ സാധിക്കുമോ എന്നും അറിയേണ്ടതുണ്ട്. കേരള ചരിത്രത്തിൽ ഇതുവരെയായി ബി ജെ പിക്ക് ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു എം എൽ എയും ഒരു എം പിയും മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. നേമത്ത് തുറന്ന ആ ഒരു അക്കൗണ്ട് കഴിഞ്ഞ തവണ പൂട്ടിയിരുന്നു. ഇനി തൃശ്ശൂരിലെ ലോക്സഭാ സീറ്റ് മാത്രമാണ് ബി ജെ പിയുടെ കയ്യിലുള്ളത്. ഇത്തവണ ഏതെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിൽ ബി ജെ പിക്ക് സാധിക്കുമോ എന്നതാണ് അറിയേണ്ടത്. കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആർക്കാവും മുൻതൂക്കം എന്നുള്ള സർവേ ഫലങ്ങൾ പല മാധ്യമങ്ങളും പുറത്തുവിടാൻ തുടങ്ങിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു സർവേ ഫലം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ട്. ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ആർ ടി വി ന്യൂസ് എന്ന മാധ്യമമാണ് കഴിഞ്ഞ ദിവസം കേരളത്തിലെ സർവേ ഫലം പുറത്തുവിട്ടിരിക്കുന്നത്. ഈ സർവേയിൽ കൃത്യമായി പറയുന്നത് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുമുന്നണിക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളതാണ്. കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മികച്ച നേട്ടത്തോടെ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്നതാണ് ആർ ടി വി ന്യൂസ് സർവേയിൽ പറയുന്നത്. അതായത് ആകെയുള്ള നൂറ്റി നാൽപ്പത് സീറ്റിൽ എൺപത്തിമൂന്ന് സീറ്റുകൾ നേടിയാണ് യു ഡി എഫ് സർക്കാർ രൂപീകരിക്കുക എന്നതാണ് സർവേയിൽ പറയുന്നത്. സർക്കാർ രൂപീകരിക്കാൻ എഴുപത്തിയൊന്ന് സീറ്റുകൾ മാത്രം മതി എന്ന് നിൽക്കെ വ്യക്തമായ ആധിപത്യമാണ് യു ഡി എഫിന് പ്രവചിക്കുന്നത്. രണ്ട് വട്ടം അധികാരത്തിൽ തുടരുന്ന ഇടതുമുന്നണി അൻപത്തിരണ്ട് സീറ്റിൽ ഒതുങ്ങുമെന്നതാണ് പറയുന്നത്. അത് പിണറായി സർക്കാരിന് ലഭിക്കുന്ന കനത്ത തിരിച്ചടി തന്നെയാണ്. പ്രതിപക്ഷം ഉന്നയിക്കുന്ന കാര്യങ്ങൾ ജനങ്ങൾ ഉൾക്കൊള്ളുന്നു എന്ന് വേണം കരുതാൻ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ നൂറ് സീറ്റുകൾ പറയുന്നുണ്ടെങ്കിലും ആ ഒരു നേട്ടത്തിലേക്ക് എത്തിച്ചേരുവാൻ യു ഡി എഫിന് സാധിച്ചേക്കില്ല എന്നതാണ് സർവേ ഫലം പറയുന്നത്. എന്നാൽ വ്യക്തമായ മെജോറിറ്റി തന്നെയാണ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ലഭിക്കുന്നത്. ബി ജെ പിക്കും നേരിയ മുന്നേറ്റം ഈ സർവേ പറയുന്നുണ്ട്. ഏതാണ്ട് അഞ്ചോളം സീറ്റുകൾ വരെ ബി ജെ പി നേടുമെന്നതാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ അത് ബി ജെ പിയെ സംബന്ധിച്ച് അതൊരു വലിയ നേട്ടമാണ്. മുപ്പത്തിയഞ്ച് സീറ്റുകളാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. എന്നാൽ ആ ലക്ഷ്യത്തിലേക്ക് എന്തായാലും ഈ അടുത്ത കാലത്തൊന്നും ബി ജെ പിക്ക് എത്തിച്ചേരാൻ സാധിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും പുറത്തേക്ക് വരുന്ന സർവേ ഫലങ്ങളൊക്കെ വലിയ പ്രതീക്ഷയാണ് യു ഡി എഫ് പ്രവർത്തകർക്ക് നൽകുന്നത്. ഇപ്പോഴത്തെ ശബരിമല വിഷയവും ആശാവർക്കർമാരുടെ വിഷയവുമൊക്കെ വലിയ രീതിയിൽ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകും എന്ന് തന്നെയാണ് കരുതപ്പെടേണ്ടത്. പിണറായി വിജയനെ മുൻനിർത്തി തന്നെയാണ് ഇടതുപക്ഷം തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അൻപതിൽ താഴെ സീറ്റുകളിൽ ഇടതുപക്ഷം ഒതുങ്ങിയാൽ സി പി എമ്മിൻ്റെ അഹങ്കാരത്തിന് ജനങ്ങൾ മറുപടി നൽകി എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം.